എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനി 5 വീഡിയോ കൂടി വരാനുണ്ട്. നമ്മൾ ചെയ്യുന്നത് 20 ദിവസത്തെ സീരീസാണ്. 10 വീഡിയോ ആണ് ചെയ്യുന്നത്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് വീഡിയോ വരുന്നത്. ഒരു ദിവസം 2 റിപ്പീറ്റേഷനാണ് ഒരു വീഡിയോ ചെയ്യേണ്ടത് കേട്ടോ. ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അവർ നല്ല ഡെഡിക്കേഷനോട് കൂടി ചെയ്യുന്നുണ്ട്. അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് നല്ല പോലെ വെയിറ്റ് റിഡക്ഷനും കിട്ടുന്നുണ്ട്. മടി പിടിച്ചിരിക്കുന്നവർക്ക് വെയിറ്റ് റിഡക്ഷൻ കിട്ടാൻ ഒരു സാധ്യതയില്ല. അതിനെനിക്കൊന്നും ചെയ്യാനും പറ്റില്ല കേട്ടോ. ഞാൻ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് ആരെക്കൊണ്ടും ഈ വീഡിയോ കാണണമെന്നോ ഇത് ചെയ്യണമെന്നോ പറയുന്നേ ഇല്ല. അത് നിങ്ങളുടെ ചോയ്സാണ്. വർക്കൗട്ട് നമ്മളൊരാളെ കൊണ്ട് ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് അത് ഇത്ര ദൂരെ ഇരുന്നു കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ പറഞ്ഞ അനുസരിക്കുന്ന ആ ഒരു കൈൻഡ് ഓഫ്, അതായത് അവർക്കുള്ളിലും നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം സാധിക്കുന്നതാണ്. നമ്മൾ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് ഈ വക കാര്യങ്ങളൊന്നും ഒരാളെ കൊണ്ടും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത് നിങ്ങളുടെ മാത്രം ചോയ്സാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡയറ്റ് ലാസ്റ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വർക്കൗട്ടാണ് ഇവിടെ. ഓക്കെ, റെഡിയാണല്ലോ? അപ്പോൾ സ്റ്റാർട്ട്. ഒരു സിമ്പിൾ വർക്കൗട്ടാണ് കേട്ടോ. അതിന് ജസ്റ്റ് ഇങ്ങനെ ബെൻഡായി നിന്നിട്ട് നമ്മുടെ ബോഡിയുടെ അത്ര തന്നെ കൈ ഉയർത്തുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 1 2 3 4 5 6 7 8 9 10. അത്രയേ ഉള്ളൂ. റിലാക്സ്. ഞാനൊരു പനിയിലൂടെ കടന്നു പോവുകയാണ്. എന്നാലും നമ്മുടെ വീഡിയോ മുടങ്ങാൻ പാടില്ലല്ലോ. അതാണ് കറക്റ്റായിട്ട് വർക്കൗട്ട് വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ വരുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ക്ഷീണമൊക്കെ എനിക്കിന്ന് ഉണ്ട്. എന്നാലും മാക്സിമം പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൈ ഇങ്ങനെ വെച്ചൊരു കാലിങ്ങനെ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10 11 12 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. That's it. ഒരു സൈഡ് 25. അതേ കാല് ബാക്കിലോട്ട് വെക്കുക, മറ്റേ കാല് അതേ പൊസിഷനിൽ കൊണ്ടുവച്ചിട്ട് അടുത്ത 25ഉം അതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. വീഴരുത്, നല്ലൊരു പോസ്ചറാണിത്. യാ, ഓക്കെ, ചെയ്യൂ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Okay, relax. ഒരു പോസ്ചറിൽ നിന്ന് മറ്റൊരു പോസ്ചറിലോട്ട് വളരെ സ്ലോലിയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ടൈം എടുത്തുകൊണ്ട് ചേഞ്ച് ചെയ്താൽ മതി. ഓൾ ഓഫ് സഡൻ പെട്ടെന്ന് ഇങ്ങ് വലിക്കുക, പെട്ടെന്ന് ആ പോസ്ചറിലോട്ട് പോവുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട. അപ്പോൾ ഉളുക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഓരോ വീഡിയോയുടെ ഇടയിലും ഞാനിത് പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ കുളുക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിലാണ് കേട്ടോ. ശ്രദ്ധിക്കണം എന്നല്ല. ഓക്കെ, 1, അടുത്ത എക്സസൈസ്. 2, 3, 4, 5, 6, 7, 8, 9. ബോഡിക്ക് നല്ല ഷേപ്പ് തരുന്നതിന് സഹായിക്കും. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Okay, relax. കാലുകൾ ജസ്റ്റ് ബാക്കിലോട്ട് പുഷ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഈസി ആയിട്ടുള്ള ബട്ടിന് ഷേപ്പ് തരുന്ന, അല്ലെങ്കിൽ നമുക്ക് സാഗി ആയിട്ടുള്ള തൈ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് പറ്റിയൊരു എക്സസൈസ്. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Same പോലത്തെ വർക്കൗട്ട് തന്നെ ബട്ടിനും തൈക്കും അതേപോലെ തന്നെ നമ്മുടെ അരവണ്ണം കുറയ്ക്കുന്നതിനും അരയ്ക്ക് ഷേപ്പ് തരുന്നതിനും ലവ് ഹാൻഡിൽസ് കുറയ്ക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു എക്സസൈസ് സെറ്റാണ് ഇപ്പോൾ ചെയ്തത്. അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്ത എക്സസൈസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡും അതേപോലെ തന്നെ സ്പീഡിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സാധിക്കില്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്പീഡിന് ചെയ്താൽ മതി കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3 4 and 5. Relax. ഞാൻ കുറച്ച് സ്പീഡിലാണ്, നിങ്ങൾക്ക് സ്പീഡ് ഓക്കെ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. എക്സസൈസ് ഇതുപോലെ കുനിഞ്ഞു നിന്നുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകൾ ചെയ്യുമ്പോൾ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. അത് നമ്മുടെ മെമ്മറി പവർ കൂട്ടുന്നതിന് സഹായിക്കും, ഹെയർ ഗ്രോത്ത് കൂട്ടുന്നതിന് സഹായിക്കും, ഡാൻഡ്രഫ് വരാതിരിക്കുന്നതിന് സഹായിക്കും എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എക്സസൈസുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഈ ഒരു എക്സസൈസ് നമ്മൾ മൗണ്ടെയിൻ ക്ലൈമ്പിംഗ് പോലെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് തല കുമ്പിട്ട് നിന്നുകൊണ്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 6 5 4 3 2 1. That's it. നമ്മൾ സ്ട്രെസ്ഡാണ്, ഹൈപ്പർ ടെൻഷനാണ്, നമുക്ക് ഓവർ തിങ്കിങ് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവേ ഭയങ്കര ഡള്ളായിട്ടും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടും ഒക്കെ ഫീൽ ചെയ്യും അല്ലേ? അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി 2 നേരം എക്സസൈസ് ചെയ്താൽ മതി. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ റിലീസാവുന്ന ഒരുപാട് ഹാപ്പിനെസ് ഹോർമോൺസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കിടക്കാം. അതും ഇതുപോലെ തല കുമ്പിട്ട് നിന്നുകൊണ്ട് ചെയ്യുന്ന എക്സസൈസാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. രണ്ട് എക്സസൈസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ രണ്ട് എക്സസൈസും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്കൊരു 200 റിപ്പീറ്റേഷൻ കിട്ടും. നല്ലതാണ്. അബ്ഡമിനൽ ഫാറ്റ് പെട്ടെന്ന് കുറഞ്ഞ് കിട്ടുന്നതിന് നന്നായിട്ട് സഹായിക്കും. അടുത്ത എക്സസൈസ് ജസ്റ്റ് കൈ ഒരു സൈഡിലോട്ട് ബെൻഡ് ചെയ്താൽ മാത്രം മതി. അതിനുവേണ്ടി കാലുകളിങ്ങനെ നീട്ടി വയ്ക്കുക, ഒരു സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, അതേപോലെ തന്നെ അടുത്ത സൈഡിലോട്ടും. ഓക്കെ, 1 ലവ് ഹാൻഡിൽസ് കുറഞ്ഞ് കിട്ടുന്നതിന് സഹായിക്കും. 2 3 4 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. അടുത്ത എക്സസൈസും ഇരുന്നു കൊണ്ടാണ്. ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എക്സസൈസ് ചെയ്യേണ്ടത് കേട്ടോ, ഡംബൽസ് വെച്ചിട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27. Come on, 28. Simple അല്ലേ ഇത്? 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. That's it. Relax. Just മിഡിലോട്ട് കൈ കൊണ്ടുവന്നാൽ മതി, ബോഡിയുടെ സെൻറ്റർ ഭാഗത്തേക്ക്. 1, ഇതേപോലെ. ഓക്കെ, ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെച്ചേക്കുക. അപ്പോൾ കാല് ഭയങ്കരമായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യും. നല്ല കാര്യം, അങ്ങനെ തന്നെ വരണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Just കൈ മേലോട്ട് ഉയർത്തിക്കൊണ്ട് രണ്ട് സൈഡിലോട്ട് നല്ല പോലെ ബെൻഡ് ചെയ്യുക. അതും ലവ് ഹാൻഡിൽസ് റിഡക്ഷന് നല്ല പോലെ സഹായിക്കുന്നതാണ്. പീരിയഡ്സ് ടൈമിലൊക്കെ ഇരുന്നു കൊണ്ടുള്ള വർക്കൗട്ടുകൾ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ സ്ത്രീകൾക്ക്. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. അടുത്ത എക്സസൈസും ഡംബൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഡംബൽസ് എന്ന് പറയുന്നത് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനം എന്നല്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് 1.5 kg ആണ് മാക്സിമം വരാൻ പാടുള്ളൂ കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Okay, relax. അടുത്ത സൈഡും അതേപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ. ഒരു കൈ ഇങ്ങനെ കുത്തി വെച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് ഈ ആക്ഷൻ ചെയ്യാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. Relax. ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ലാസ്റ്റ് എക്സസൈസ് ചെസ്റ്റിന് നല്ല ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കുന്നത്. ഇത് നമ്മൾ മുൻപ് നിന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും എക്സസൈസ് ഉണ്ടല്ലോ, ഈ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന എക്സസൈസ്, അത് പീരിയഡ്സ് ടൈമിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളപ്പോഴൊക്കെ ഇരുന്നു കൊണ്ട് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസ് സെറ്റാണ് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. ഈ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ എക്സസൈസ് കൂടിയുണ്ട്, അതുകൂടി പറയാം. അപ്പം നിങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലും വയ്യാതിരിക്കുമ്പോൾ ഈ ഒരു സെറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് എക്സസൈസ് ചെയ്ത ഒരു ഫീല് കിട്ടും. അതിനുവേണ്ടി ചെയ്യുന്ന അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത്, ഇത് ഒത്തിരി കാലറി ബേണിംഗ് ഉള്ളതാണോന്ന് ചോദിച്ചാൽ അപ്പർ ബോഡിക്ക് നല്ലപോലെ വെയിറ്റ് റിഡക്ഷൻ കിട്ടുന്നതിന് സഹായിക്കുന്ന നല്ല എക്സസൈസ് സെറ്റാണ് കേട്ടോ. അതിൽ ഇൻക്ലൂഡ് ചെയ്തു എന്ന് മാത്രം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40.
10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. വളരെ കുറച്ച് ബെല്ലി ഫാറ്റ് എക്സസൈസ് കൂടി ചെയ്തിട്ട് ഈ ഒരു സീരീസ് സെറ്റ് അവസാനിപ്പിക്കാം കേട്ടോ. 1, ഇതുപോലെ. ഓക്കെ, കാല് നീട്ടിയിട്ട് ആ ഒരു കാല് മേലോട്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. That's it. കയ്യ് നമ്മുടെ ബട്ടിൻ്റെ താഴെയായിട്ടൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ ഈ ഒരു എക്സസൈസ്. ഓക്കെ, അടുത്ത എക്സസൈസ് വളരെ സിമ്പിളാണ്. ലോവർ ബെല്ലിക്ക് പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്യുന്ന എക്സസൈസാണ്. ഈ ആദ്യത്തെ എക്സസൈസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാലിന് വേദന എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ട്രെച്ചിങ് ചെയ്താൽ മതി കേട്ടോ. ഇതും വേണമെങ്കിൽ 100 റിപ്പീറ്റേഷൻ ചെയ്യാൻ നല്ലതാണ്. ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗത്തിനൊക്കെ ഒരു നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കുന്ന നല്ലൊരു എക്സസൈസാണ്. ഇത് വേണമെങ്കിൽ റിപ്പീറ്റഡ്ലി ചെയ്യാം. അതല്ല, ഇത് ഒരു 10 എണ്ണം ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് റിലാക്സ്ഡ് ആവും, അത്ര മതിയെങ്കിൽ ഓക്കെ. Then അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. കാലുകൾ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, കൈകൾ ബാക്കിലാണ് വെക്കുന്നത്. ഇത് പല രീതിയിൽ ചെയ്യും, പക്ഷേ നമ്മൾ ലോവർ ബെല്ലിക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള എക്സസൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. Relax. ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ റിലാക്സ് ചെയ്യാം. എന്നിട്ട് അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. അത് ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസാണ്. അതായത് ഈ ഒരു എക്സസൈസ് ചെയ്താൽ തീർച്ചയായിട്ടും മിഡിൽ ബോഡി ഫാറ്റ് കംപ്ലീറ്റ്ലി കുറയ്ക്കാൻ സാധിക്കും. ഇതിൻ്റെ എത്ര റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഇവിടെ നമ്മൾ 100 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. ഞാൻ 50 എണ്ണം ചെയ്യും, നിങ്ങൾ 2 തവണ ചെയ്യുമ്പോൾ 100 ആവും കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Now relax. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. നാളെ വരില്ല, മറ്റന്നാൾ. അപ്പോൾ ഈ വീഡിയോ 2 റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടേണ്ടതാണ്. വെയിറ്റ് കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ളവർ, ഓഫ് കോഴ്സ് സ്പീഡിൽ വെയിറ്റ് കുറയും. അതൊക്കെ വളരെ ഡെഡിക്കേഷനോട് കൂടി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക, അല്ലാത്തവർ ജോയിൻ ചെയ്യാതിരിക്കുക. യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much, lots of love. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Love you.